Daivamanushyante Snehageetha അധ്യായം നൂറ്റിയാറ്, വാല്യം മൂന്ന്. ഈശോയെ നസ്രത്തിൽ നിന്ന് ബഹിഷ്കരിക്കുന്നു. ഈശോ അമ്മയെ ആശ്വസിപ്പിക്കുന്നു. നാല് ധ്യാനങ്ങൾക്കുള്ള വിഷയങ്ങൾ. ചതുരാകൃതിയിലുള്ള ഒരു വലിയ മുറി ഞാൻ കാണുന്നു. എൻ്റെ ആന്തരിക സ്വരം അത് സിനഗോഗാണെന്ന് പറയുന്നുണ്ട്. എന്നാലും വലിയ മുറി എന്ന് പറയുന്നതിൻ്റെ കാരണം അതിനകത്ത് യാതൊന്നുമില്ല. ഇളം മഞ്ഞ നിറത്തിൽ പെയിന്റ് ചെയ്തിരിക്കുന്ന ഭിത്തികളും ശൂന്യമാണ്. ഒരു തരം ഡെസ്ക് ഒരു വശത്ത് കാണുന്നുണ്ട്. ഒരു ചെറിയ പ്രസംഗപീഠവും അതിന്മേൽ ഏതാനും ചുരുളുകളും കാണുന്നു. ഉയരമുള്ള ചെരിഞ്ഞ മേശ, അതിന്മേൽ ചുരുളുകളും അടുക്കി വച്ചിരിക്കുന്നു. ഏതാനും ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ അല്ല. ഒരു വശത്തേക്ക് എല്ലാവരും തിരിഞ്ഞു നിൽക്കുന്നു. കൈകൾ ചേർത്ത് പിടിച്ചല്ല നിൽക്കുന്നത്. പുരോഹിതന്മാർ അൾത്താരയിലെ പ്രാർത്ഥനയ്ക്ക് നിൽക്കുന്നത് പോലെയുണ്ട്. ഡെസ്കിൻ്റെയും പ്രസംഗപീഠത്തിൻ്റെയും മുകളിൽ ഏതാനും വിളക്കുകൾ വച്ചിരിക്കുന്നു. ഈ ദൃശ്യം കുറച്ചു സമയം നീണ്ടുനിന്നു. അതിൻ്റെ ഉദ്ദേശ്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് എഴുതാൻ ഈശോ പറയുന്നു, അതിനാൽ ഞാൻ എഴുതുന്നു. ഞാൻ വീണ്ടും നസ്രത്തിലെ സിനഗോഗിലാണ്. റബ്ബി ഇപ്പോൾ വായിക്കുന്നു. അനുനാസിക സ്വരത്തിൽ ഗദ്യവും പദ്യവുമല്ലാത്ത രീതിയിൽ വായിക്കുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്കറിഞ്ഞുകൂടാത്ത ഭാഷയാണ്. ജനങ്ങളുടെ ഇടയിൽ ഈശോയും പിതൃസഹോദരപുത്രന്മാരും ഏതാനും ബന്ധുക്കളുമുണ്ട്. ബന്ധുജനങ്ങളെ എനിക്ക് മനസ്സിലാകുന്നില്ല. വായനയ്ക്ക് ശേഷം റബ്ബി ജനങ്ങളെ നോക്കുന്നു. മൗനമായ ഒരു ക്ഷണമാണ്. ഈശോ മുന്നോട്ട് വന്ന് നേതൃത്വം വഹിക്കട്ടെ എന്ന് ചോദിക്കുന്നു. ഈശോയുടെ മാധുര്യം നിറഞ്ഞ ശബ്ദം ഞാൻ കേൾക്കുന്നു. ഐസയാസ് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് വായിക്കുന്നത്. കർത്താവിൻ്റെ അരൂപി എൻ്റെ മേലുണ്ട്. അതേക്കുറിച്ചുള്ള വിശദീകരണവും ഞാൻ കേൾക്കുന്നു. ഈശോ സുവിശേഷം വഹിക്കുന്ന ആളായി സ്വയം വിളിക്കുന്നു. സ്നേഹത്തിൻ്റെ നിയമം കാരുണ്യമില്ലാത്ത കർക്കശമായ പഴയ നിയമത്തെ മാറ്റിക്കളയുന്നു. ആദത്തിന്റെ പാപം നിമിത്തം ആത്മാവിൽ രോഗികളായിരിക്കുന്നവർക്കെല്ലാം ആരോഗ്യം നൽകപ്പെടും. അതിൻ്റെ ഫലമായി ശരീരത്തിനും സൗഖ്യം ലഭിക്കും. കാരണം പാപം എപ്പോഴും തിന്മയുളവാക്കുന്നു. തിന്മ ശാരീരിക രോഗവും വരുത്തുന്നു. അതിനാൽ ദുഷ്ടാരൂപി ബന്ധനത്തിലാക്കിയിരിക്കുന്ന എല്ലാവരും സ്വതന്ത്രരാക്കപ്പെടും. ഞാൻ വന്നിരിക്കുന്നത് അവരുടെ ചങ്ങല പൊട്ടിക്കുന്നതിനാണ്. സ്വർഗത്തിലേക്കുള്ള പാത വീണ്ടും തുറക്കാനാണ്.
അന്ധതയിലിരിക്കുന്ന ആത്മാക്കൾക്ക് പ്രകാശവും ബധിരരായ ആത്മാക്കൾക്ക് കേൾവിയും നൽകപ്പെടും. കർത്താവിന്റെ കൃപയുടെ സമയം വന്നിരിക്കുന്നു. കൃപ നിങ്ങളുടെ ഇടയിലുണ്ട്, നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നു. പിതാക്കന്മാർ ഈ ദിവസം കാണാൻ ആഗ്രഹിച്ചു. അത്യുന്നതൻ പ്രഖ്യാപിച്ചിരുന്നതും പ്രവാചകന്മാർ മുൻകൂട്ടി പറഞ്ഞിരുന്നതുമായ ദിവസം സ്വഭാവാതീതമായ പ്രചോദനത്താൽ ഈ ദിവസം ഉദയം ചെയ്തിരിക്കുന്നു എന്ന് അവർക്കറിയാം. പറുദീസായിലേക്കുള്ള അവരുടെ പ്രവേശനം വളരെ അടുത്തു എന്നറിഞ്ഞ് ആത്മാവിൽ അവർ അത്യധികം സന്തോഷിക്കുന്നു. വിശുദ്ധരായ അവർക്ക് ദൈവരാജ്യത്തിലെ പൗരന്മാരായിത്തീരുവാൻ എന്റെ അനുഗ്രഹം മാത്രം മതി. നിങ്ങൾ ആ ദിവസം കാണുന്നു. ഉദിച്ചിരിക്കുന്ന ഈ പ്രകാശത്തിലേക്ക് വരൂ. ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിന് എളുപ്പം കിട്ടുന്നതിനായി ദുർമോഹങ്ങളെയെല്ലാം പരിത്യജിക്കൂ. വിശ്വസിക്കാനും സ്വയം നന്നാകുവാനും ആരോഗ്യം വേണമെന്ന് ആഗ്രഹിക്കാനും ഉള്ള സന്മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ. ആരോഗ്യം ആഗ്രഹിച്ചാൽ അത് നൽകപ്പെടും. അത് എന്റെ കരങ്ങളിലുണ്ട്. എന്നാൽ അത് സ്വീകരിക്കുവാൻ സന്മനസ്സുള്ളവർക്ക് മാത്രമേ ഞാനത് നൽകുകയുള്ളൂ. കാരണം മാമോനെ തുടർന്ന് സേവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് കൊടുക്കുന്നത് കൃപാവരത്തോട് ചെയ്യുന്ന ഒരു പാതകമായിരിക്കും. സിനഗോഗിൽ ആകെ ഒരു മുറുമുറുപ്പ്. ഈശോ ചുറ്റും നോക്കുന്നു. മുഖങ്ങളും ഹൃദയവും വായിച്ചുകൊണ്ട് തുടരുന്നു. നിങ്ങളുടെ ചിന്തകൾ ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നസ്രത്തുകാരനായതുകൊണ്ട് നിങ്ങൾ പ്രത്യേക ആനുകൂല്യം പ്രതീക്ഷിക്കുന്നു. എന്നാൽ അത് വിശ്വാസത്തിന്റെ ആഴം നിമിത്തമല്ല, സ്വാർത്ഥത നിമിത്തമാണ്. അതിനാൽ ഞാൻ ഗൗരവമായി പറയുന്നു, ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല. മറ്റ് നാട്ടുകാർ എന്നെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ വിശ്വാസത്തോടെ ഇനിയും സ്വീകരിക്കുകയും ചെയ്യും. അവയുടെ പേരുതന്നെ നിങ്ങൾക്ക് ഇടർച്ചയാകുന്ന നാടുകളും എന്നെ സ്വീകരിച്ചിരിക്കുന്നു. അവിടെനിന്ന് എന്റെ അനുയായികളെ ഞാൻ ശേഖരിക്കും. എന്നാൽ ഈ നാട്ടിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിവില്ല. കാരണം ഇത് അടഞ്ഞുകിടക്കുന്നു, എന്നോട് വിരോധവുമാണ്. എന്നാൽ ഏലിയായുടെയും എലീശായുടെയും കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏലിയാ ഒരു ഫിനീഷ്യൻ സ്ത്രീയിലും എലീശാ ഒരു സിറിയക്കാരനിലുമാണ് വിശ്വാസം കണ്ടെത്തിയത്. അവർക്ക് രണ്ടുപേർക്കും വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പ്രവാചകന്മാർക്ക് കഴിഞ്ഞു. ഇസ്രായേലിൽ പട്ടിണി കൊണ്ട് മരിക്കുന്നവർക്കാകട്ടെ, ഇസ്രായേലിലെ കുഷ്ഠരോഗികൾക്കാകട്ടെ ഭക്ഷണവും വിശുദ്ധീകരണവും ലഭിച്ചില്ല. കാരണം പ്രവാചകന്മാർക്ക് കാണാൻ കഴിവുണ്ടായിരുന്ന ആ മനോഹരമായ മുത്ത്, നല്ല മനസ്സ് അവരുടെ ഹൃദയങ്ങളിലുണ്ടായിരുന്നില്ല. ദൈവത്തിന്റെ വചനത്തോട് അവിശ്വാസവും വിരോധവും കാണിക്കുന്ന നിങ്ങൾക്കും ഇതുതന്നെ സംഭവിക്കും.
ജനക്കൂട്ടം കോപവെറിപൂണ്ട് ശപിക്കുകയും ഈശോയിൽ കൈവയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അപ്പസ്തോലന്മാരായ യൂദാസും ജെയിംസും അവരുടെ സഹോദരൻ സൈമണും ഈശോയ്ക്ക് സംരക്ഷണം നൽകുന്നു. കോപം പൂണ്ട നസ്രസുകാർ ഈശോയെ പട്ടണത്തിൽ നിന്ന് ഉന്തിത്തള്ളി പുറത്താക്കുന്നു. കുന്നിന്റെ വക്കുവരെ അവർ ഈശോയെ പിന്തുടരുന്നു, ഭീഷണിപ്പെടുത്തുന്നു. എന്നാൽ ഈശോ തിരിഞ്ഞ് അവരെ ഒന്ന് നോക്കി. ആ നോട്ടത്തിന്റെ കാന്തശക്തിയിൽ ആളുകൾ സ്തംഭിച്ചുപോയി. ചലനമില്ല. അവരുടെ ഇടയിലൂടെ സുരക്ഷിതനായി നടന്ന് പർവ്വതപ്രദേശത്തുള്ള ഒരു വഴിയിൽ ഈശോ അപ്രത്യക്ഷനാകുന്നു. ഒരു ചെറിയ ഗ്രാമം, വളരെ ചെറിയ ഗ്രാമം ഞാൻ കാണുന്നു. ഒരു കുഗ്രാമം എന്ന് നമ്മുടെ ഭാഷയിൽ പറയാം. അത് നസ്രസിനേക്കാൾ ഉയരത്തിലാണ്. ഇവിടെ നിന്ന് താഴെയായി നസ്രസ് കാണാം. ഏതാനും മൈൽ ദൂരമേയുള്ളൂ. വളരെ ദരിദ്രമായ ഒരു കുഗ്രാമം. ഒരു ചെറു വീടിന്റെ അരഭിത്തിയിന്മേലിരുന്ന് ഈശോ മേരിയോട് സംസാരിക്കുന്നു. ഒരുപക്ഷെ ഇത് സ്നേഹിതരുടെ വീടായിരിക്കാം. അഥവാ വളരെ ആതിഥ്യപൂജയുള്ള പൗരസ്ത്യ രീതിക്ക് ഇവർക്ക് ആതിഥ്യം നൽകിയ ഏതോ വീടായിരിക്കാം. നസ്രസിൽ നിന്ന് ഓടിച്ചു വിട്ടപ്പോൾ ഈശോ അഭയം തേടിയ വീടാണിത്. ഇവിടെ നാനാവഴിക്ക് ചിതറിപ്പോയ അപ്പസ്തോലന്മാരെ കാത്ത് അമ്മയോടൊപ്പം കഴിയുന്നു. ഈശോയുടെ കസിൻസ് മൂന്ന് പേരും ഇപ്പോൾ കൂടെയില്ല. അവർ അകത്ത് അടുക്കളയിൽ പ്രായം ചെന്ന ഒരു സ്ത്രീയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. തദേവൂസ് അവരെ അമ്മ എന്ന് വിളിക്കുന്നു. ആ സ്ത്രീ ക്ലോപ്പാസിന്റെ ഭാര്യ മേരിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കുറെ പ്രായമുള്ള സ്ത്രീ. കാനായിലെ കല്യാണത്തിന് എത്രയും പരിശുദ്ധയായ കന്യകാമേരിയോടൊത്തുണ്ടായിരുന്ന സ്ത്രീ. ക്ലോപ്പാസിന്റെ ഭാര്യയായ ഈ മേരിയും പുത്രന്മാരും പിന്മാറി ഈശോയ്ക്കും അമ്മയ്ക്കും സ്വതന്ത്രമായി സംസാരിക്കാൻ അവസരം കൊടുത്തിരിക്കുകയാണ്. മേരിക്ക് വിഷമമാണ്. സിനഗോഗിൽ എന്താണ് സംഭവിച്ചതെന്ന് അവൾ കേട്ടു. അതിൽ ദുഃഖിതയായിരിക്കുന്നു. ഈശോ അമ്മയെ ആശ്വസിപ്പിക്കുന്നു. മേരി ഈശോയോട് നസ്രസിൽ നിന്ന് അകന്നു നിൽക്കാൻ കേണപേക്ഷിക്കുന്നു. നസ്രസിൽ ഒരുത്തർക്കും ഈശോയോട് ഇഷ്ടമില്ല. ബന്ധുക്കളുടെ ഇടയിൽ പോലും ഈശോ ചിത്തഭ്രമമുള്ള ഒരാളായി, അനിഷ്ടങ്ങളും തർക്കങ്ങളും കുത്തിപ്പൊക്കുന്ന ഒരാളായി കരുതപ്പെടുന്നു. എന്നാൽ ഈശോ പുഞ്ചിരി തൂകിക്കൊണ്ട് ഒരാംഗ്യം കാണിക്കുന്നു. ഈശോ ഇങ്ങനെയാണ് പറയുന്നത്, അതിനേക്കാൾ കൂടുതലും സാരമില്ല. എന്നാൽ മേരി നിർബന്ധിക്കുന്നു.
ഈശോ മറുപടി പറയുന്നു, അമ്മേ, മനുഷ്യപുത്രൻ സ്നേഹിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ മാത്രമേ പോകാൻ പാടുള്ളൂവെങ്കിൽ തിരിച്ചു നടന്ന് സ്വർഗത്തിലേക്ക് തന്നെ പോകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് എല്ലായിടത്തും ശത്രുക്കളുണ്ട്. കാരണം സത്യം വെറുക്കപ്പെടുന്നു. ഞാൻ സത്യമാണ് താനും. ഞാൻ വന്നതും എളുപ്പത്തിൽ സ്നേഹം നേടാനല്ല. ഞാൻ വന്നത് പിതാവിൻ്റെ അഭീഷ്ടം നിറവേറ്റാനും മനുഷ്യരെ രക്ഷിക്കാനുമാണ്. നീ സ്നേഹമാണ്. അമ്മേ, എൻ്റെ സ്നേഹം എല്ലാത്തിനും എനിക്ക് പരിഹാരം നൽകുന്നത് നിന്റെ സ്നേഹമാണ്. നിന്റെ സ്നേഹവും ഈ ചെറിയ ഗണത്തിൻ്റെ സ്നേഹവും. ഇവർ ദിവസം തോറും എണ്ണത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ദുർമോഹങ്ങളാകുന്ന ചെന്നായ്ക്കളുടെ പിടിയിൽ നിന്നും ഞാൻ തട്ടിയെടുക്കുന്ന ഇവരെ ദൈവത്തിൻ്റെ ആലയിലേക്ക് ഞാൻ നയിക്കും. ശേഷമുള്ളതെല്ലാം ചുമതല നിർവഹിക്കലാണ്. ആ കടമ നിർവഹിക്കാനാണ് ഞാൻ വന്നത്. നന്മയ്ക്ക് വഴങ്ങാത്ത ശിലാഹൃദയങ്ങളിൽ തട്ടി ഞാൻ തകരുന്നതുവരെയും ഈ കടമ ഞാൻ നിർവഹിക്കും. അവരുടെ ഹൃദയങ്ങളെ എൻ്റെ രക്തം കൊണ്ട് നനച്ച് ഞാൻ വീണു കഴിയുമ്പോൾ മാത്രമേ അവരുടെ ഹൃദയങ്ങളെ മയപ്പെടുത്താൻ കഴിയൂ. അപ്പോൾ ശത്രുവിൻ്റെ അടയാളം അതിൽ നിന്ന് മാറ്റി എൻ്റെ അടയാളം അതിൽ പതിക്കും. അമ്മേ, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത് അതിനാണ്. അത് നിർവഹിക്കണമെന്നൊരാഗ്രഹമേ എനിക്കുള്ളൂ. ഓ മകനേ, എൻ്റെ മകനേ. മേരിയുടെ സ്വരം ഹൃദയം തകർക്കുന്നതാണ്. ഈശോ അമ്മയെ ആലിംഗനം ചെയ്യുന്നു. മേരി ശിരോവസ്ത്രത്തിന്റെ പുറമെ പുറങ്കുപ്പായവും ഇന്ന് ധരിച്ചിട്ടുണ്ട്. ഒരു പുരോഹിതയെപ്പോലെ ശിരസ് കൂടുതൽ ആവരണം ചെയ്തിരിക്കുന്നു. അമ്മയെ സന്തോഷിപ്പിക്കാൻ കുറച്ചു നാളത്തേക്ക് ഞാൻ അകന്നു നിൽക്കാം. ഞാൻ ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുമ്പോൾ ആളയച്ച് അമ്മയെ വിവരമറിയിക്കാം. ജോണിനെ അയക്കൂ. ഞാൻ ജോണിനെ കാണുമ്പോൾ എങ്ങനെയോ അങ്ങയെ കാണുന്നത് പോലെയാണ്. അവൻ്റെ അമ്മയ്ക്കും എന്നോടും നിന്നോടും വളരെ കാര്യമാണ്. അവളുടെ മക്കൾ രണ്ടു പേർക്കും പ്രത്യേക സ്ഥാനം കിട്ടുമെന്നാണ് അവളുടെ പ്രതീക്ഷ. അത് സത്യമാണ്. അവൾ ഒരു സ്ത്രീയല്ലേ, ഒരു മാതാവല്ലേ. ഈശോ അവളോട് ക്ഷമിക്കൂ. അവൾ തന്നെ അതേപ്പറ്റി നിന്നോട് പറയും. എന്നാലും ആത്മാർത്ഥമായ സ്നേഹമുള്ളവളാണവൾ. അവളുടെ പുത്രന്മാരിലുള്ളതുപോലെ മാനുഷികതയാണ് അവളുടെയും ഉള്ളിൽ പതഞ്ഞു പൊന്തി വരുന്നത്. ഇതുതന്നെയാണ് മറ്റുള്ളവരിലും, എല്ലാവരിലും. ഇതിൽ നിന്ന് അവൾ സ്വതന്ത്രയായി കഴിയുമ്പോൾ അവളുടെ വിശ്വാസം വളരെ വലുതായിരിക്കും. എല്ലാവർക്കും നിന്നിൽ നിന്ന് ഭൗമികമായ നന്മകളാണ് വേണ്ടത്. മാനുഷികമായവയല്ലെങ്കിൽ തന്നെ സ്വാർത്ഥപരമാണ് അവരുടെ പ്രതീക്ഷകൾ. ഇത് എത്ര വേദനാജനകം! പാപവും അതിൻ്റെ ജഡികാസക്തിയും അവരിലുണ്ട്. ആ ഭാഗ്യപ്പെട്ട മണിക്കൂർ ഇനിയും ആയിട്ടില്ല.
പാപത്തെ നിഹനിക്കുന്ന മണിക്കൂർ. ദൈവത്തോടുള്ള സ്നേഹവും മനുഷ്യരോടുള്ള സ്നേഹവും ആ മണിക്കൂർ വേഗം വരണമേ എന്ന് ആഗ്രഹിക്കാൻ എന്നെ നിർബന്ധിക്കുന്നെങ്കിലും ഞാൻ ആ സമയത്തെ ഭയപ്പെടുന്നു. ഓ, ആ സമയം, ആ മണിക്കൂറിനെ ഓർത്ത് നിന്റെ അമ്മയുടെ ഹൃദയം എന്തുമാത്രം വിറയ്ക്കുന്നു. മകനെ, ഇപ്രകാരമൊരു രക്തസാക്ഷിത്വം നിന്നെക്കുറിച്ചല്ലേ പ്രവാചകന്മാർ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളത്? അമ്മ അതേക്കുറിച്ച് ചിന്തിക്കാതിരിക്കൂ. ആ സമയത്ത് ദൈവം അമ്മയെ സഹായിക്കും. ദൈവം എന്നെയും അമ്മയെയും സഹായിക്കും. അതെല്ലാം കഴിയുമ്പോൾ സമാധാനമുണ്ടാകും. ഞാൻ വീണ്ടും പറയുന്നു, നേരം ഇരുട്ടാകുന്നു, ഇനി പൊയ്ക്കോ. കുറേ ദൂരം പോകാനില്ലേ? അമ്മയെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഈശോ പറയുന്നു, കൊച്ചു ജോൺ, ഇന്ന് ധാരാളം ജോലിയുണ്ട്. നമ്മൾ ഒരു ദിവസം പിന്നിലാണ്. അതിനാൽ സാവകാശം നീങ്ങിയാൽ പറ്റുകയില്ല. അതുകൊണ്ടാണ് നിനക്ക് ഇന്ന് ഞാൻ ശക്തി നൽകിയിരിക്കുന്നത്. ഞാൻ നിനക്ക് നാല് ധ്യാനങ്ങൾ നൽകിയല്ലോ. എൻ്റെ പീഡാനുഭവത്തിന് ഒരുക്കമായി മേരിയുടെയും എൻ്റെയും ദുഃഖങ്ങളെക്കുറിച്ച് നിന്നോട് സംസാരിക്കാനാണ് അവ നൽകിയത്. ഇന്നലെ, അതായത് ശനിയാഴ്ച, എൻ്റെ അമ്മയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ദിവസം നിന്നോട് അതേക്കുറിച്ച് പറയേണ്ടതായിരുന്നു. എന്നാൽ എനിക്ക് നിന്നോട് സഹതാപം തോന്നി. നഷ്ടപ്പെട്ടു പോയ സമയം ഇന്ന് ശരിയാക്കണം. നിന്നെ ഞാൻ അറിയിച്ച ദുഃഖങ്ങൾക്ക് പുറമെ ഈ ദുഃഖങ്ങളും മേരിക്കുണ്ടായിരുന്നു, അവളോടൊപ്പം എനിക്കും. യൂദാസ് കറിയോത്തായുടെ ഹൃദയത്തിന്റെ ഉള്ള് എനിക്ക് കാണാമായിരുന്നു. ദൈവത്തിന്റെ ജ്ഞാനത്തിന് ആ ഹൃദയത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് ആരും ചിന്തിക്കാതിരിക്കട്ടെ. എന്നാൽ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞതുപോലെ അവനെ ആവശ്യമായിരുന്നു. ഒറ്റുകാരനായി തീർന്നാൽ അവന് ദുരിതം. എന്നാൽ ഒറ്റുകാരനെ വേണമായിരുന്നു. ചതി, സൂത്രം, അത്യാഗ്രഹം, ജഡമോഹം, അസത്യം, സാധാരണ ജനങ്ങളെക്കാൾ ബുദ്ധി, സംസ്കാരം ഇവയെല്ലാം കൊണ്ട് മറ്റുള്ളവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ അവന് കഴിയുമായിരുന്നു. സാഹസികനായിരുന്നു അവൻ. എൻ്റെ വഴി അവൻ നിരപ്പാക്കി. വഴി ബുദ്ധിമുട്ടുള്ളതായിരുന്നെങ്കിലും എല്ലാറ്റിനുമധികമായി അവൻ ആഗ്രഹിച്ചത് എൻ്റെ അടുത്ത് എൻ്റെ വിശ്വാസം നേടി ഒരു സ്ഥാനം അലങ്കരിക്കുന്നു എന്ന് മറ്റുള്ളവരെ കാണിക്കാനാണ്. അവൻ ഓരോന്നും ചെയ്തിരുന്നത് ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടായിരുന്നില്ല. മുന്നേറാനുള്ള, മുൻപന്തിയിൽ നിൽക്കാനുള്ള ചില ആളുകളുടെ വ്യഗ്രതയുണ്ടല്ലോ, അതുപോലെയുള്ള ഒരു വ്യഗ്രത നിമിത്തമാണ്. അത് നിമിത്തം പണസഞ്ചി സൂക്ഷിക്കാൻ സമ്മതിച്ചു. സ്ത്രീകളെ സമീപിക്കാനും ഇഷ്ടമായി. ഇവ രണ്ടും ഒരു നിയന്ത്രണവുമില്ലാതെ അവൻ ഇഷ്ടപ്പെട്ടു. മൂന്നാമതൊരു ആഗ്രഹമുണ്ടായിരുന്നത് ആളുകളുടെ ഇടയിൽ ഒരു സ്ഥാനമാണ്.
പരിശുദ്ധയായ എളിയ കന്യകയ്ക്ക്, ഭൗമിക സമ്പത്തിൽ നിന്നും അകന്നിരുന്നവൾക്ക് ഈ സർപ്പത്തിന്റെ മേൽ അറപ്പ് തോന്നുകയല്ലാതെ മറ്റെന്ത്? എനിക്കും അറപ്പ് തോന്നിയിരുന്നു. ഞാനും പിതാവും അരൂപിയും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ അവനെ എന്റെ സമീപത്ത് ചേർത്തതിൽ എത്രയധികം ഞാൻ ജയിക്കേണ്ടി വന്നിരുന്നുവെന്ന്. എന്നാൽ നിന്നോട് ഞാൻ പിന്നീട് പറയാം.
അതുപോലെ തന്നെ പുരോഹിതന്മാരുടെയും പ്രീശരുടെയും സദുക്കായരുടെയും നിയമജ്ഞന്മാരുടെയും വിരോധം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. എന്നെ അവരുടെ മാളങ്ങളിൽ കയറ്റി പിച്ചിച്ചീന്താൻ ആഗ്രഹിച്ച കൗശലക്കാരായ കുറുക്കന്മാർ. എന്റെ രക്തത്തിനായി അവർ ദാഹിച്ചു. എന്റെ മേൽ കുറ്റാരോപണം നടത്തി എന്നെ നശിപ്പിക്കാൻ എല്ലായിടത്തും കെണികൾ വയ്ക്കാൻ അവർ ശ്രമിച്ചു. അവരുടെ ദുരാലോചനകൾ മൂന്ന് വർഷം നീണ്ടുനിന്നു. അതിന് ശമനമുണ്ടായത് ഞാൻ മരിച്ചെന്ന് മനസ്സിലായ ശേഷമാണ്. ആ രാത്രിയിൽ അവർ സന്തോഷത്തോടെ ഉറങ്ങി. കുറ്റം ആരോപിക്കുന്നവന്റെ ശബ്ദം എന്നേക്കുമായി ഇല്ലാതാക്കിയല്ലോ, അതാണ് അവർ വിചാരിച്ചത്. എന്നാൽ അവർക്ക് തെറ്റി. അത് മരിച്ചില്ല. ഒരിക്കലും അത് മരിക്കയില്ല. കൂടുതൽ ശബ്ദത്തിൽ മുഴങ്ങുന്നു. അവരെപ്പോലെയുള്ളവരുടെ മേൽ ഇന്ന് ശാപവർഷം ചൊരിയുന്നു. അവർ നിമിത്തം എന്റെ അമ്മ എന്തുമാത്രം വേദന സഹിച്ചു. ആ വേദന എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. ജനക്കൂട്ടം സ്ഥിരതയില്ലാത്തതാണെന്ന വസ്തുത പുതുമയല്ല. അതൊരു മൃഗമാണ്. അതിനെ ഇണക്കാൻ ശ്രമിക്കുന്നയാളിന്റെ കയ്യിൽ ചാട്ടയോ ഒരു മാംസക്കഷണമോ ഉണ്ടെങ്കിൽ അത് അയാളുടെ കൈ നക്കും. എന്നാൽ അയാൾ വീഴുകയോ ചാട്ട ഉപയോഗിക്കാൻ കഴിവില്ലാതെ വരികയോ അല്ലെങ്കിൽ തീറ്റ കൊടുക്കാനൊന്നും ഇല്ലാതെ വരികയോ ചെയ്താൽ അത് അയാളുടെ മേൽ ചാടിവീണ് കടിച്ചു കീറി കഷണങ്ങളാക്കും. സത്യം ഒരു കുറ്റാരോപണവും ഒരു മുന്നറിയിപ്പുമാണ്. നല്ലവർ വാക്കുകൊണ്ട് പ്രഹരം നടത്തുകയില്ല. ദുഷ്ടൻ തന്നിമിത്തം ഒട്ടും ഭയമില്ലാത്തവനായിത്തീരുന്നു. അങ്ങനെയാണ് ഓശാനയ്ക്ക് ശേഷം കുരിശിൽ തറയ്ക്കുക എന്നതായിരുന്നല്ലോ. പാട്ടുകാർ ഉച്ചസ്വരം എടുക്കുന്നതിനു മുമ്പ് ശ്വാസം നന്നായി വലിച്ചെടുക്കുന്നതുപോലെയായിരുന്നു എനിക്ക് ഓശാന. ദുഃഖവെള്ളിയാഴ്ച വൈകിട്ട് മേരി ആ കാപട്യം നിറഞ്ഞ ഓശാനകളെല്ലാം അവളുടെ ഹൃദയത്തിൽ കേട്ടു. ആ വിളികളെല്ലാം പുത്രനെ ക്രൂശിച്ച് വധിക്കാനുള്ള ആർപ്പുവിളികളായി മാറിയപ്പോൾ അവളുടെ ഹൃദയം തുളയ്ക്കപ്പെട്ടു. എനിക്കതും മറക്കാൻ കഴിയുന്നില്ല. അപ്പസ്തോലന്മാരുടെ മാനുഷിക ചിന്താഗതികൾ, അതും എത്രമാത്രം! ഭൂമിയിലേക്ക് ഭാരം നിമിത്തം താണുകൊണ്ടിരിക്കുന്ന അവരെ ഞാൻ സ്വർഗത്തിലേക്കുയർത്തുവാൻ എന്റെ കൈകളിൽ വഹിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു.
യൂദാസ് കറിയോത്ത ആഗ്രഹിച്ചത് ഒരു ഭൗമിക രാജാവിന്റെ മന്ത്രിപദമാണ്. ആവശ്യം വന്നാൽ എന്റെ സ്ഥാനത്ത് സ്വയം അവരോധിക്കാനും അയാൾ ആഗ്രഹിച്ചു. മറ്റുള്ളവർ അതുപോലെ ആഗ്രഹിച്ചില്ലെങ്കിലും അവർക്കും മഹത്വം വേണമെന്നാഗ്രഹമുണ്ടായിരുന്നു. എന്റെ ജോണും അവന്റെ സഹോദരനും ഈ മഹത്വം കാംക്ഷിച്ച ദിവസവും വന്നു. സ്വർഗീയ കാര്യങ്ങളിൽ പോലും മഹത്വം ഒരു മരീചികയെന്നപോലെ വ്യാമോഹം ഉളവാക്കുന്നു. നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നത് പറുദീസായെക്കുറിച്ച് പരിശുദ്ധമായ ഒരു ആഗ്രഹമാണ്. എന്നാൽ ഇത് അങ്ങനെയല്ല. നിങ്ങളുടെ വിശുദ്ധി അറിയപ്പെടണമെന്നുള്ള ഒരു മാനുഷിക അഭിലാഷമാണ്. തന്നെയല്ല, അത് ഒരു നാണയമാറ്റക്കാരന്റെ അന്യായ പലിശ വാങ്ങുന്നവന്റെ അത്യാഗ്രഹം പോലെയാണ്. അതായത്, അല്പം സ്നേഹം നിങ്ങൾ ദൈവത്തിന് കൊടുത്തിട്ട് അതിന് പകരമായി അവന്റെ വലതുഭാഗത്ത് ഒരു സ്ഥാനം നിങ്ങൾ അവകാശപ്പെടുകയാണ്. ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങളെത്തന്നെ മുഴുവനായി അവനു കൊടുക്കണമെന്നാണുതാനും. അങ്ങനെയല്ല എന്റെ കുഞ്ഞുങ്ങളെ, അങ്ങനെയല്ല. ആദ്യമേ ഞാൻ കുടിച്ച കാസയെല്ലാം നിങ്ങൾ കുടിക്കണം. അത് മുഴുവനും കുടിക്കണം. വിരോധത്തിന് സ്നേഹം, ജഡികതയ്ക്ക് ചാരിത്ര്യം, പരീക്ഷണങ്ങളിൽ ധീരോദാത്തത, ദൈവസ്നേഹത്തിനും സഹോദരസ്നേഹത്തിനും വേണ്ടിയുള്ള ദഹനബലി, ഇതെല്ലാം അഭ്യസിച്ചാണ് ഈ കാസ കുടിക്കേണ്ടത്. പിന്നീട് ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞ് എല്ലാം പൂർത്തിയാക്കിയ ശേഷം ഇങ്ങനെ പറയുക, ഞങ്ങൾ പ്രയോജനമില്ലാത്ത ഭൃത്യന്മാർ. എന്റെയും നിങ്ങളുടെയും പിതാവ് തന്റെ നന്മയിൽ അവന്റെ രാജ്യത്ത് ഒരു സ്ഥലം നിങ്ങൾക്ക് നൽകുന്നത് കാത്തിരിക്കുകയും ചെയ്യുക. പ്രത്തോറിയത്തിൽ വച്ച് എന്റെ വസ്ത്രങ്ങൾ ഊരിമാറ്റണം. അത്യാവശ്യമുള്ളത് മാത്രം സൂക്ഷിച്ചാൽ മതി. അത്യാവശ്യമുള്ളത് ഇവയാണ്: ദൈവദാനമായ ജീവനോടുള്ള ബഹുമാനം, സഹോദരങ്ങളോടുള്ള ബഹുമാനം. സഹോദരങ്ങൾക്ക് ഭൂമിയിലെന്നതിനേക്കാൾ കൂടുതൽ സഹായം ചെയ്യാൻ കഴിയുന്നത് സ്വർഗത്തിൽ നിന്നാണ്. അങ്ങനെ നിങ്ങളെ കുഞ്ഞാടിന്റെ രക്തത്താൽ നിർമ്മലമാക്കപ്പെട്ട അങ്കി അണിയിക്കുന്ന കാര്യം ദൈവത്തിന് വിടുക. എന്റെ പീഡാനുഭവത്തിന് ഒരുക്കമായിട്ടുള്ള ദുഃഖങ്ങളെല്ലാം ഞാൻ നിന്നെ കാണിച്ചു. ഇനിയും കൂടുതൽ കൂടുതൽ കാണിക്കാം. അതെല്ലാം സങ്കടങ്ങളാണെങ്കിലും അവയെ ധ്യാനിച്ച് നിന്റെ ആത്മാവ് വിശ്രാന്തിയിലായി. ഇപ്പോൾ ഇത്രയും മതി. സമാധാനമായിരിക്കുക.